ഒരു വീഡിയോ ഭയങ്കരമായിട്ട് നിന്റെ അങ്ങ് വൈറലായി.
ലവറിൻ്റെ ആയിരിക്കും.
ആ ലവറിൻ്റെ എന്തുവാ ശരിക്കും ആ വീഡിയോയിൽ സംഭവിച്ചത്?
എനിക്ക് ശരിക്കും സംഭവിച്ചത് അത് ഈ ലൊക്കേഷനിലും തന്നെ നടന്നതാ.
ആ ആ
ഈ ലൊക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല, വേറെ ലൊക്കേഷനാണ്.
ആ
പക്ഷെ അപ്പം എനിക്ക് ഇതേപോലെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലായിരുന്നു.
ആ
അപ്പം ആംബ്രോ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്.
ഓക്കെ.
ആ ചേട്ടൻ ഇപ്പം ഗൾഫിലാണ്, കാരണം കല്യാണം കഴിഞ്ഞു, അപ്പം ഗൾഫിൽ പോയി. അതിന് മുമ്പേ ഞങ്ങൾ ആദ്യം കണ്ട ഇത് തുടങ്ങുന്ന ആദ്യം
ഇപ്പൊ ഏത് സീരിയലില്ല അത് പറ.
മധുര നമ്പരക്കാറ്റ്
ഓക്കെ. ആ അതിലെന്തുവാ ചെയ്യുന്ന വേഷം?
ഇല്ല ആദ്യം
ആദി. ആ ഓക്കെ. അങ്ങനെ ആ ചേട്ടനെ പരിചയപ്പെടുന്നു, ചേട്ടൻ കെട്ടി ഗൾഫിന് പോകുന്നു. പിന്നെന്തുവായിരുന്നു?
അതിൻ്റെ മുമ്പേ ഞങ്ങൾ ഇവിടെ വച്ചിട്ട് ഒരു റീൽസ് കണ്ടുപിടിച്ച്.
ആ
എന്ന് വെച്ചാൽ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചേട്ടാ ചേട്ടന് ലവർ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇല്ല. ഞാൻ പറഞ്ഞു എനിക്കുണ്ട്, എനിക്ക് ഒരു 5 എണ്ണം ഉണ്ട്.
എത്ര എണ്ണം? എൻ്റെ പൊന്നെ.
അപ്പോൾ ചേട്ടനാണെങ്കിൽ എടാ എങ്കിൽ നമുക്കത് വീഡിയോ എടുത്താലാ, എന്നിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം, നല്ല കൂടുമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴേ ഞാൻ അത് ഓർത്ത് വെച്ച്
ഇതൊരു പോളി അങ്ങ് പൊളിക്കും. ആ ഓക്കെ.
എന്നിട്ട് ഞാൻ ഫുൾ അങ്ങ് പറഞ്ഞു,
എന്തു അത് ഇവിടെ ഒന്ന് പറഞ്ഞു, ഞാനും കേട്ടില്ലത്, പറ.
ചേട്ടാ ചേട്ടൻ ലവറുണ്ടോ?
ആ
അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇല്ല എനിക്കുണ്ട്. അപ്പോൾ ഒരു സോങ് ഉണ്ട്, അത് നമ്മുടെ അടുത്ത് ചോദിച്ചറിയാം.
ആ ഓക്കെ.
നേരത്തെ വന്ന ആളില്ലേ, നേരത്തെ ഒരു ഗേള്, അതെൻ്റെ അമ്മ.
ആ ആ ഓയ്യോ, അമ്മയ്ക്ക് സോങ് അറിയാം, പക്ഷെ നിന്നെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളുടെ കാര്യം അമ്മയ്ക്കറിയാവോ?
അതമ്മയ്ക്ക് ഞാൻ നേരത്തെ അമ്മ അടുത്ത് പറഞ്ഞു.
എല്ലാം തുറന്നു പറയും. 5 പേരുണ്ടിപ്പം.
ആ
ഈ 5 പേരെ എങ്ങനെ കൊണ്ടു നടക്കുന്നേ?
അതെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോവും.
അമ്മ എന്നോട് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, നീ ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്തിടുമല്ലോ നിന്റെ ലവറിൻ്റെ, അതെങ്ങനാ?
എന്ത് ആ ഇടും. ഞാൻ എങ്ങനെയൊക്കെയാ ചെയ്തെടുത്ത്, എന്തിലോ പ്രസ് ചെയ്ത് ഫോട്ടോ വന്ന് ഫോട്ടോ ഡയൽ ചെയ്ത് എടുത്തിട്ട്
ആ ആ ഇത് അവരോട് പറഞ്ഞു ഈ പ്രണയം
അവളെന്നെ അടിച്ച് കൊല്ലും.
പറഞ്ഞാല് പിന്നെങ്ങനെ ഈ പ്രണയമാവുന്ന 5 പേരുണ്ടെന്ന് പറഞ്ഞത്?
ഓ One side.
One side love painful അല്ലേ? അപ്പൊ ഇപ്പോൾ ഒരു ടാസ്ക് തരുക കേട്ടോ. ഈ 5 പേർക്ക് കുട്ടൂനല്ലേ അവരെ ഇഷ്ടം, അവർക്കല്ലല്ലോ.
എന്തുവാ? ആ
ഇന്ന് അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രണയം അങ്ങ് തുറന്ന് പറഞ്ഞോ,
ആ അവരെന്നെ കൊല്ലും.
ഒരു പാട്ടിലൂടെ തന്നെ പറഞ്ഞോ. ഏതാ? ആ എന്നാ പ്രണയം പറ, അല്ലാതെ പറഞ്ഞോ. ആ അയ്യോ, പിന്നെ അവരെങ്ങനെ കൊല്ലും?
അതും പറ്റില്ല, അവരെന്നെ അടിച്ച് കൊല്ലും.
അവർക്കറിയണ്ട ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെന്നാ
അത് അവരറിഞ്ഞെന്നെ കൊല്ലുന്നത്.
ആണോ? എന്നാ നമുക്കൊരു അടിപൊളി ഒരു പാട്ട് പാടാം. ഏതാ പാടുന്നേ?
ഒരു
ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടിക്കോ.
ഇപ്പോഴത്തെ ട്രെൻഡിങ് മറ്റേ ബ്ലാക്ക്.
ആ
അതിൻ്റെ മറ്റേ ഊതണ്ണമണി ത്രണ്ണാടി.
ഓക്കെ, അത് തുടങ്ങാം. റെഡി. ആ
ഊതണ്ണമണി ത്രണ്ണാടി പെക്കിന്നെന്നെ പറഞ്ഞപ്പ കുമ്മനിട്ട് ഇടിച്ച് എനിക്കപ്പഞ്ഞ സാറിൻ്റെ പെണ്ണിനെ ചതിച്ച് കാശുകാരൻ ജീവിച്ചപ്പ അവർക്കങ്ങ് സുഖിച്ച് എന്നെ തട്ടി കളഞ്ഞിട്ട് പുളിങ്കമ്മം പിടിച്ച് ഒറ്റപ്പെട്ട വിഷമത്തി മാറിപ്പോയി കുടിച്ച് ഒന്നാം തട്ട് ഓടിച്ചപ്പ കരളങ്ങ് നെരിച്ച് രണ്ടാം തട്ട് ഓടിച്ചപ്പ മരമങ്ങ് നൊഴിച്ച് മൂന്നാമത്തെ ബെക്കുഴിച്ച് നമ്പർ ഞാൻ ഇറക്കിട്ട് ബീഫ് കൂട്ടി അടിച്ചിട്ട് തള്ളയ്ക്കമ്മട ചതിച്ചട എന്നെ എൻ്റെ 10 കൊല്ലം പോയടാ പൊന്നി ചതിച്ചട എന്നെ എന്നെ തെപ്പോട്ടിക്കൊണ്ടെന്നെ തേച്ചടാ പൊന്നി ചതിച്ചട എന്നെ എൻ്റെ 10 കൊല്ലം പോയടാ പൊന്നി ചതിച്ചട എന്നെ എന്നെ തെപ്പോട്ടിക്കൊണ്ടെന്നെ തേച്ചടാ പൊന്നെ നെ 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 നെ.
ആ അടിപൊളി. ഇതെങ്ങനെ ഇത് പഠിച്ചത് ഈ വരിയൊക്കെ ഫോണിൽ കൂടെ?
ഇത് യൂട്യൂബ്.
ഓ, വീട്ടിൽ എത്ര പേരില്ല വിളിക്കുന്നേ? കുട്ടൂന്ന് വിളിക്കും.
വീട്ടിൽ ടുട്ടു, ഗൗതം, തേങ്ങ ടക്കണ്ണും ടക്കണ്ണും തേങ്ങര,
ആ ആ ആ ഇതെന്തു പാടാ
ടക്കണ്ണും ടക്കണ്ണും തേങ്ങ,
പേരാ? ആ ഓക്കെ. പിന്നെ
പിന്നെ കണ്ണപ്പൻ, പിന്നെ പഞ്ചസാര, തേയില, കാപ്പിപ്പൊടി,
ആ ആ ആ ഗോതമ്പ് പൊടി പോരട്ടെ പറ.
അത് ഗോതമ്പ് പൊടി, മുളക് പൊടി, പിന്നെ ദോശപ്പൊടി.
ആ ആ ഇത്രയും പേര് വിളിക്കും. നമുക്കൊരാളെയൊക്കെ ഇഷ്ടപ്പെടാം. ഈ 5 പേരെ എങ്ങനെ ഇഷ്ടപ്പെടുന്നത്? അല്ലെ ഈ 5 പേര് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്തുവാ?
എന്താന്ന് വെച്ചാൽ ഒരാൾ കഴിഞ്ഞ അടുത്താള്, അടുത്താൾ കഴിഞ്ഞ അടുത്താള്, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ 5ഉം പോയാലോ?
അഞ്ചും പോയാൽ ഞാൻ അടുത്ത പ്രപ്പോസ് ചെയ്യും.
ഓ, വിടുന്ന പരിപാടിയില്ല. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്തോ പറഞ്ഞു? എന്തോ അമ്മയോട് ഇപ്പം ഞാൻ അമ്മയാ, അമ്മയോട് എങ്ങനെ വന്ന് ഇത് ഫസ്റ്റ് പറഞ്ഞ എങ്ങനെ ഒന്ന് കേൾക്കട്ടെ.
കല്യാണം കഴിച്ചു. ആ അമ്മ എനിക്കൊരു ലവറുണ്ട്.
ആ,
അപ്പോഴാ അമ്മ നെട്ടി.
എന്നിട്ടെന്തോ പറഞ്ഞു?
അമ്മ പറഞ്ഞ് ആരാന്ന്. അപ്പം ഞാൻ പറഞ്ഞ അത് ഇന്ന് കാണിക്കാൻ പറ്റില്ല, എൻ്റെ ഈ എക്സാമിൻ്റെ ലാസ്റ്റ് ഡേ ഉണ്ട്, അന്ന് കാണിച്ചു തരാമെന്ന്.
ആ, അതിന് അന്ന് കാണിക്കാൻ പറഞ്ഞത്?
കാരണം അല്ലാതെ അവളെ കാണാൻ പറ്റൂല, അമ്മ അല്ലാതെ വരൂല.
ആ ഓക്കെ. ആ
അമ്മ ഞാൻ അങ്ങനെ പറഞ്ഞപ്പം അമ്മ വരാമെന്ന് പറഞ്ഞു. അമ്മ വന്നിട്ട് നോക്കിയതും അവൾക്കന്ന് അറിയില്ല എൻ്റെ അമ്മ ആരെന്ന്.
ആ
അപ്പം ഞാൻ വന്നിട്ട് എടി എൻ്റെ അമ്മ വന്നെന്ന് പറഞ്ഞപ്പം അവളൊന്ന് നോക്കിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞു.
മൈൻഡ് ചെയ്തില്ല.
എന്ന് വെച്ചാൽ അവൾക്കറിയില്ലല്ലോ ഇതാര്, അങ്ങനെ ഒന്നും അറിയില്ല.
ആ ഓ, അവൾ വിളിച്ച് കാണും ലൈനാന്ന് വിചാരിച്ചു കാണും അല്ലേ? ആ ഓക്കെ. ആ
അപ്പം അമ്മ പറഞ്ഞു ആടാ നിൻ്റെ ലൈന്. അപ്പം ഞാൻ പറഞ്ഞു മാറ്റണം അമ്മ. അപ്പം അമ്മ പറഞ്ഞ് മാറ്റിക്കോ.
ആ.
ഞാൻ അപ്പം തന്നെ മാറ്റി. അടുത്ത ആൾ
വേറെ വേറെ സംസാരമില്ല, അത് മാറ്റി.
മാറ്റി.
ആ ഓക്കെ. ആ ആ ഓക്കെ.
പിന്നെ അടുത്ത ആള് ഒന്നാം ക്ലാസ്സിൽ. അപ്പം ഫുള്ള് അതിൽ 5 പേരൊക്കെ പോയി.
ആ
ചെറിയൊക്കെ അത്രയൊക്കെ പോയി.
ആ 7 പേരോളം പോയി. ആ.
ആ.